നമസ്കാരം, ഞാൻ dr. Prasad Surendran, Kannur Aster MIMS ഹോസ്പിറ്റലിലെ ഹൃദ്രോഗ ശസ്ത്രക്രിയ മേധാവി. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിശേഷിക്കപ്പെടുന്ന നമ്മളെ സംസ്ഥാനത്ത് കണക്ക് പ്രകാരം ഇപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ സംഭവം വളരെ കൂടി കൊണ്ടുവരുവാണെന്നാണ് കാണുന്നത്. സാധാരണ ഒരു അസുഖത്തിൻ്റെ ചികിത്സേനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ കുറക്കുക, കോംപ്ലിക്കേഷൻസ് അഥവാ ഭവിഷ്യത്തുകൾ വരാനുള്ള സാധ്യത കുറക്കുക, മരണസാധ്യത, മറ്റ് ദൂഷ്യഫലങ്ങളൊന്ന് കുറക്കാനുള്ളത് ആണ് ശ്രമിക്കുന്നത്. എന്നാൽ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ സാധാരണ കാണുന്നത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നെഞ്ചുവേദന, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആയാസം വരുമ്പോൾ, ശ്വാസമുട്ടൽ, അകാരണമായ ക്ഷീണം, ഇതൊക്കെയാണ് സാധാരണ കാണുന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്ത് ഇന്ന് മിക്ക കൂട്ടർക്കും നല്ലൊരു അവബോധമുണ്ട്. എന്നാൽ ലക്ഷണങ്ങൾ ഇല്ലാതെയും രോഗികൾ വരാറുണ്ട്. ഒരു റെഗുലർ മെഡിക്കൽ ചെക്കപ്പിനിടയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ഹൃദയത്തിൻ്റെ ഒരു അസുഖം ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. ഈ രോഗികൾ പലപ്പോഴും വന്ന് ചോദിക്കുന്നത്, സാറേ ഇതുവരെ ഒരു ലക്ഷണം ഉണ്ടായിട്ടില്ല, എനിക്കൊരു അസുഖമില്ല, ഒരു വിഷമമില്ല. അപ്പോൾ ഇത്തരത്തിലെ രോഗികളോട് ചികിത്സേനെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ നിർദ്ദേശം പറയേണ്ടത്, എന്തിനു വേണ്ടിയിട്ടാണ് രോഗം ചികിത്സിക്കുന്നത്? ഒരു വിഷമമില്ലാത്തൊരു രോഗിക്ക് സാധാരണ നമ്മൾ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു തീവ്ര പരിചരണം ആവശ്യം വരാറില്ലല്ലോ. ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ സാധാരണ ലക്ഷണങ്ങൾ പുറത്ത് കാണുന്നത് കുറച്ചൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ്. എന്നാൽ ചില അവസ്ഥകളിൽ യാതൊരു വിധത്തിൽ രോഗലക്ഷണങ്ങളില്ലാതെയും രോഗികൾ വരാറുണ്ട്. അതിൽ ചില ഉദാഹരണങ്ങളാണ്. ഒന്ന്, നമ്മൾ ഹൃദയ രക്തധമനികളിൽ ബ്ലോക്ക് വരുന്നത് തന്നെ. ഈ ലെഫ്റ്റ് മെയിൻ എന്ന് പറയുന്നത് ഇടതുവശത്ത് മെയിൻ രക്തക്കുഴലിൻ്റെ തുടക്കം ഭാഗത്ത് തന്നെ left main coronary artery LMCA എന്ന് വിശേഷിക്കപ്പെടുന്നത്. അതിൽ ബ്ലോക്ക് വരുമ്പോൾ രോഗികൾ പലപ്പോഴും ഒരു ലക്ഷണമില്ലാതെയും വരാറുണ്ട്. അതേമാതിരി ചില വാൽവിൻ്റെ അസുഖങ്ങളും ഇതേ ഒരു അവസ്ഥ വരാം. രോഗിക്ക് ശാരീരികമായിട്ട് ഒരു രോഗലക്ഷണവും കാണുന്നില്ല, പക്ഷേ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വ്യക്തിക്ക് ഹൃദയത്തിൻ്റെ ഒരു വാൽവിന് തകരാറ് ഉള്ളതും അത് ചികിത്സ അത്യാവശ്യമാണെന്നുള്ളതും മനസ്സിലാവുന്നത്. ഇങ്ങനത്തെ രോഗികൾക്ക് എപ്പോഴും ഒരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ അത് ഡയഗ്നോസിസ് ശരിയാണോ, അത് പറയുന്നത് ശരിയാണോ? ഇപ്പോൾ ഒരു രോഗലക്ഷണം ഇല്ലാത്ത ഒരാൾക്ക് ഇതാണ് അവസ്ഥ എന്ന് ഉൾക്കൊള്ളാനുള്ളൊരു വിഷമമാണ്. അതിൻ്റെ ബേസിസിലാണ് ഈ ചികിത്സേൻ്റെയും തീരുമാനങ്ങൾ വരാൻ പോകുന്നത്.
അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ അഥവാ സിംറ്റംസ് ഇല്ലാത്ത രോഗികൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ചികിത്സ ചെയ്യുന്നത്? ഈ ലെഫ്റ്റ് മെയിൻ ബ്ലോക്ക് ഉള്ള രോഗിക്ക് ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് പറഞ്ഞാൽ രോഗി ഏത് സമയത്തും ഒരു മേജർ അറ്റാക്കായിട്ട് കുഴഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. സഡൻ ഡെത്ത്, അതായത് മരണസാധ്യത വളരെ കൂടുതലാണ്. അത് ആസ്പത്രിയിലാണെങ്കിലും തന്നെ പലപ്പോഴും രോഗി നമുക്ക് ചികിത്സിച്ച് തിരിച്ച് കൊണ്ടുവരാൻ ആവാത്തൊരവസ്ഥയായി മാറാം. ഹൃദയം പെട്ടെന്ന് തന്നെ ഒന്ന് ഹൃദയമിടിപ്പ് കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ടും നിലക്കാനും നമുക്ക് രോഗിനെ വീണ്ടും ഒരു നല്ലൊരു ശാരീരിക അവസ്ഥയിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു അസുഖമാണ്. വാൽവിൻ്റെ അവസ്ഥയിലാണെങ്കിൽ അയോട്ടിക് വാൽവ് ഇത് അസുഖങ്ങളിൽ അയോട്ടിക് സ്റ്റിനോസിസ്, അയോട്ടേൻ്റെ ചോട്ടിലുള്ള വാൽവ് ചുരുങ്ങി വരുന്നൊരവസ്ഥ. അതേമാതിരി വളരെ സിവിയറായിട്ട് അയോട്ടേൻ്റെ വാൽവ് ലീക്ക് ആവുന്ന സമയത്തും പലപ്പോഴും രോഗി ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ ഒരു നോർമൽ സാധാരണക്കാരനെ മാതിരി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് നമ്മൾ ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അങ്ങനത്തെ രോഗികൾക്കും പക്ഷേ ചെയ്യാൻ അത്യാവശ്യം വരുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അവർക്കും ഇതേമാതിരി ഏത് സമയത്തും ഒരു മേജർ ക്രൈസിസിലേക്ക് തന്നെ പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. സഡൻ ഡെത്ത്, പിന്നീട് ചികിത്സിച്ചാലും തന്നെ ചിലപ്പോൾ നമുക്ക് നല്ലൊരു അവസ്ഥ തിരിച്ചു കിട്ടാത്ത അതും സംഭവിക്കാം. അപ്പോൾ ഹൃദ്രോഗത്തിൽ നമുക്ക് എപ്പോഴും തന്നെ അങ്ങനെ രോഗലക്ഷണങ്ങൾ മാത്രം വെച്ചിട്ട് ചികിത്സ തീർച്ചപ്പെടുത്താൻ പറ്റില്ല. രോഗലക്ഷണങ്ങളില്ലാത്ത ചില ആൾക്കാർക്കും നമ്മൾ കഴിയുന്നതും നേരത്തെ തന്നെ ചികിത്സ, അത് പലപ്പോഴും ഓപ്പറേഷൻ ആവാം, ആൻജിയോപ്ലാസ്റ്റി ആവാം, ചിലരിൽ തൽക്കാലം മരുന്ന് തന്നെ ഒന്ന് തുടരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രോഗികൾ ഓപ്പറേഷൻ ലക്ഷണങ്ങളില്ലാത്തതുകൊണ്ട് ഓപ്പറേഷനോ അല്ലെങ്കിൽ മറ്റ് തീവ്രപരിചരണം വേണ്ട എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കരുത്. അത് അസുഖം ഗുരുതരമാണ്. അത് പുറത്തേക്ക് അതുവരെ വരാത്തതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ ശരീരവും ഹൃദയവും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ വിഷമങ്ങളൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മറികടക്കുന്നതാണ്. പക്ഷെ അത് ഏത് സമയത്തും ഒന്ന് ഫെയിലാവാനും അത് ഫെയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയായി മാറാം. ഇത്തരത്തിലുള്ള രോഗികൾ ഒന്നുമില്ലെങ്കിൽ ഈ ടെസ്റ്റും മറ്റ് കാര്യങ്ങളുടെ എല്ലാ റിപ്പോർട്ടുമായിട്ട് രണ്ടാമതൊരു സർജനോ അല്ലെങ്കിൽ കാർഡിയോളജിസ്റ്റിൻ്റെ പക്കൽ പോയിട്ട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യുക. അത് ചെറിയൊരു സംഗതിയല്ല, അത് നിസ്സാര കാര്യമല്ല എന്ന് മനസ്സിലാക്കണം. ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ ലക്ഷണങ്ങളില്ലെങ്കിലും വളരെ വളരെ സീരിയസ് അവസ്ഥ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യസമയത്ത് ചികിത്സിച്ചാൽ ഫലം കുറച്ചും കൂടി നന്നാവും, റിസൾട്ട് നന്നാവും. Thank you.